മാന്നാർ കുരട്ടിക്കാട് ഈസ്റ്റ് വെൽഫെയർ എൽ പി സ്കൂളിൽ ഔഷധ സസ്യോദ്യാനത്തിന് തുടക്കമായി. സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ പ്രിയ ദേവദത്ത് ആര്യവേപ്പിന്റെ തൈകൾ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ കുരട്ടിക്കാട് ഈസ്റ്റ് വെൽഫെയർ എൽ പി സ്കൂളിൽ സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ ധനസഹായത്തോടെയാണ് ഔഷധ സസ്യോദ്യാനം നിലവിൽ വന്നത്. സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ പ്രിയ ദേവദത്ത് ആര്യവേപ്പിന്റെ തൈകൾ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഔഷധ സസ്യ ബോർഡിന്റെ ഒരു ഫണ്ട് നമ്മുടെ ആറാം വാർഡിലെ ഈസ്റ്റ് വെൽഫെയർ സ്കൂളിലേക്ക് നൽകി. ഇതിങ്ങനെ കുറേയേറെ ഔഷധ സസ്യങ്ങൾ നട്ട് പിടിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം ഏറെ പ്രിയപ്പെട്ട ഔഷധ സസ്യ ബോർഡിന്റെ ബോർഡ് അംഗം കൂടിയായ ഡോക്ടർ പ്രിയ ദത്ത് ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്.
വാർഡംഗം സലീം പടിപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് കെ എൻ ഉമാറാണി സ്വാഗതം ആശംസിച്ചു. അൻവർ പി എ, അധ്യാപികമാരായ ശ്യാമ എസ്, ജ്യോതിമോൾ കെ ജെ, ജയലക്ഷ്മി ആർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കറ്റാർവാഴ, ആടലോടകം, ദശപുഷ്പങ്ങൾ തുടങ്ങി അറുപതോളം തൈകൾ കുട്ടികൾക്ക് കണ്ടറിയാനായി സ്കൂളിലെ സസ്യോദ്യാനത്തിലുണ്ട്. News bureau, Mannar.